എല്ലാവർക്കും മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ലൈവിൽ നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം രേണു സുധിയും അഭിശ്രീയും എല്ലാം കൂടെ നമ്മുടെ അനീഷ് ക്യാപ്റ്റൻ എല്ലാം കൂടെ ഒരു അടി നടന്നിട്ടുണ്ട്. അടിയുടെ കാരണമെന്ന് വെച്ചാൽ രേണു സുധിയുടെ തലവേദനയാണ് മെയിൻ പ്രശ്നം. രേണു സുധി നോമിനേഷന്റെ സമയം തൊട്ട് രേണു സുധിക്ക് തലവേദനയാന്ന് പറയുന്നു. അപ്പം നമ്മുടെ അനീഷ് ക്യാപ്റ്റൻ അതെല്ലാം കേട്ടിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, തലവേദനയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഷാനവാസ് ഷാനു അവിടെ നിന്ന് തലവേദനയാന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ അനീഷ് അത് മൈൻഡ് ചെയ്യുന്നില്ല, അത് ജെനുവിൻ അല്ലെന്ന് പറയുന്നു. ഇതോടുകൂടി അവിടെ കൂട്ടയടിയായി. അതായത് പൊതുവെ ഒരു കാര്യം പറഞ്ഞാൽ രേണു സുധിയെ ആർക്കും വലിയ താല്പര്യമില്ല. രേണു സുധിയുടെ സോഷ്യൽ മീഡിയയിലുള്ള നെഗറ്റീവ് എല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒറ്റപ്പെടുത്താൻ പേടിയാണ്. കാര്യം ഒറ്റപ്പെടുത്തിയാൽ രേണു സുധി വിന്നറാവും, അല്ലെങ്കിൽ രേണു സുധിക്ക് സപ്പോർട്ട് കൂടും എന്നുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ. ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് രേണു സുധിക്കാണ്, ചിലപ്പം ബിഗ് ബോസിനകത്ത് കയറിയാൽ അത് പോസിറ്റീവ് ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇവരുടെ മനസ്സിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആരും രേണു സുധിയെ അത്ര മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ എല്ലാവരും അനുമോളും എല്ലാവരും പോയെന്ന് രേണു സുധിയോട് മിണ്ടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ മിണ്ടാതിരുന്നാലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആകുമല്ലോ. ഇപ്പം നമ്മുടെ അനീഷ് അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് കളിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെയൊക്കെ ബിഗ് ബോസ് സീസൺ വെച്ചിട്ട് ഫസ്റ്റ് തന്നെ അനീഷ് ഔട്ട് ആവണമെന്നായിരുന്നു നമ്മൾ പറയുന്നത്. പക്ഷേ ഇപ്പൊ എന്റെയൊക്കെ അഭിപ്രായത്തിൽ അനീഷാണ് അവിടെ നന്നായിട്ട് കളിക്കുന്നത്. അനീഷ് എല്ലാവരെയും പോയി ചൊറിയുന്നുണ്ട്. ബിന്നിയൊക്കെ ഒരു സൈഡിൽ ഇരുന്ന് പറയുന്നുണ്ട് അനീഷിന്റെ സ്ട്രാറ്റജിയാണ്, സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ്, ക്യാമറ അനീഷിന്റെ പുറകിൽ കൂടാണ് പോകുന്നതൊക്കെ ബിന്നിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാം അപ്പോഴേ ഇവരുടെ എല്ലാം ചർച്ച അനീഷാണ്. അനീഷിനെ തുരത്തുവെന്ന് അപ്പാനി ശരത്തും പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും എല്ലാവരും അനീഷിന്റെ ഇതാണ് പറയുന്നത്. അപ്പൊ നേരത്തെയൊക്കെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഞാനൊക്കെ ആദ്യമേ പറഞ്ഞത് ഇവനെ പുറത്താക്കണം, അനീഷിനെ പുറത്താക്കണം എന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ ഗെയിം കളിക്കുന്നവരെ വേണം സപ്പോർട്ട് ചെയ്യാൻ. അനീഷ് ശരിക്കും എല്ലാരെയും ചൊറിഞ്ഞ് ഗെയിം കളിക്കുന്നുണ്ട്. രേണു സുധിയുടെ തലവേദനയിലേക്ക് വരാൻ വിഷയം. അങ്ങനെ രേണു സുധിയുടെ തലവേദന ഡ്രാമയാണ്. അതായത് ഷാനവാസ് ഷാനുവിന്റെ കുറച്ച് ഇഷ്ടക്കാരുണ്ടല്ലോ, അഭിശ്രീ, ശരത് അപ്പാനി, ഇങ്ങനെയുള്ള കുറച്ച് ഇവരൊരു ഗ്യാങ് ഉണ്ട്. ഗ്യാങ് ആയിട്ടില്ല, എന്നാലും ഇവർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുന്ന ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഷാനവാസിൻ്റെത് തലവേദന ജെന്യുവിൻ അല്ല എന്ന് അഭിലാഷ് അല്ല അനീഷ് പറഞ്ഞു. അതിന്റെ പേര് പൂര അടിയായിട്ടുണ്ട്. അഭിശ്രീ എന്ന് പറഞ്ഞ ആള് രേണു സുധിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. രേണു സുധിയും തിരിച്ചു പറയുന്നുണ്ട്. അഭിലാഷ് എന്ന് പറഞ്ഞ ആൾ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് രേണു സുധിയുടെ. അതാണ് പ്രമോയി കാണിച്ചേക്കുന്നത്. രേണു സുധി തിരിച്ചും പറയുന്നുണ്ട്. ആൾ ഇത്തിരി ഉള്ളെങ്കിൽ നന്നായിട്ട് തിരിച്ചും പറയുന്നുണ്ട്. അതായത് രേണു സുധി ഫേക്കാണ്, തലവേദന പെട്ടെന്ന് മാറും, പെട്ടെന്ന് വരുന്ന തലവേദനയാണ്, അത് ഫേക്കാണ്, അതായത് അഭിനയമാണ്. അതായത് നോമിനേഷൻ ലിസ്റ്റ് ഇട്ടപ്പോൾ തൊട്ടാണ് ഈ കാര്യങ്ങളെല്ലാം വരുന്നത്. രേണുസുധിക്ക് തലവേദന, അതെന്താണ് ഷാനവാസ് ഷാനുവിന്റെ മാത്രം തലവേദന ജെന്യുവിൻ അല്ല എന്ന് അനീഷ് പറഞ്ഞത്, ക്യാപ്റ്റൻ പറഞ്ഞത്.
അപ്പൊ രേണുസുധിയുടെ മാത്രമാണ് ജെന്യുവിനായിട്ടുള്ളത്. രേണുസുധിയുടെ അഭിനയമാണ്, ഡ്രാമയാണ്. രേണുസുധിക്ക് പെട്ടെന്ന് തലവേദന പോവും, പെട്ടെന്ന് തലവേദന വരും, ഇതൊക്കെ ഇതെന്താണ് ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെയൊക്കെ അപ്പാനി ശരത്ത്, അഭിശ്രീ, അഭിലാഷ്, അഭിശ്രീ എന്ന് പറഞ്ഞാൽ അവരുടെ ചാനലിന്റെ എന്തോ പേരാണ്, അഭിലാഷ്, പിന്നെ അക്ബർ, എന്നാ മെഡിക്കൽ മിറാക്കിൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് പോകും തലവേദന, പെട്ടെന്ന് വരുന്ന തലവേദന എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സരിക കലാഭവനാണ് കുറച്ചൊക്കെ നിൽക്കുന്നത്. പക്ഷെ അനുമോള് പോകുന്നത്, പക്ഷെ അനുമോൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല രേണുസുധിയോട്. നമുക്ക് എന്തോ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. പക്ഷെ ഒറ്റപ്പെടാൻ വിടലല്ലോ, ഒറ്റപ്പെട്ടാൽ അപ്പ അവിടെ പൊളിയും ഗെയിം. അതുകൊണ്ട് അനുമോളും സരികയൊക്കെ, ബിൻസി ഉണ്ട് കേട്ടോ, ബിൻസി അടുത്ത് തന്നെയുണ്ട്. അവരൊക്കെ രേണുസുധിയുടെ തല മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, രേണുസുധി ഒരു എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഏത് നേരം അത് പിടിച്ചോണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് രേണുസുധി തിരിച്ച് നല്ലതായിട്ട് കൊടുത്തല്ലോ അഭിശ്രീ അഭിലാഷിന്. അഭിലാഷ് നന്നായിട്ട് ദേഷ്യപ്പെട്ടു. നമ്മുടെ അനീഷിന് ക്യാപ്റ്റനെതിരെയും ഒരുപാട് ഇവരെ ദേഹത്ത് തൊട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പ്രൊമോയിൽ കാണുന്നത് നല്ലൊരു അടിയാണ് നടന്നേക്കുന്നത്. അപ്പൊ ഇവര് പറയുന്നത് തലവേദനയുള്ള ആളാണോ ഇത്രയും സൗണ്ട് ഉണ്ടാക്കുന്നത്? ഇതിനിടയ്ക്ക് രേണുസുധിയാണ് നല്ല ചീവീട് പോലെ കിടന്ന് അലയ്ക്കുമല്ലോ. അപ്പൊ അനു തന്നെ പറഞ്ഞിട്ട്, ഓ എന്റെ ചെവി പൊട്ടിപ്പോന്നു, ഇത്രയും നിർത്തി ചേച്ചി, ഇത്രയും ഒച്ചക്ക് എന്തിനാ സംസാരിക്കുന്നൊക്കെയാണ് പറയുന്നത്. അവരെ വഴക്കുണ്ടാകുമ്പോ അറിയാം അനുവിന്റെയൊക്കെ സൗണ്ട്. അപ്പം അങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇതിനകത്ത് നന്നായിട്ട് കളിച്ച് കയറാൻ പറ്റുന്ന രണ്ടുപേര്, ഇപ്പൊ കിട്ടിയേക്കുന്ന രണ്ടുപേര് അഭിലാഷും രേണുസുധിയാണ്. ഇവര് നന്നായിട്ട് ബുദ്ധി പ്രയോഗിക്കുവാണെങ്കിൽ ഇവര് ഫൈനൽ ഫൈവിൽ എന്താണെങ്കിലും എത്തും. പ്രത്യേകിച്ച് രേണുസുധി. അഭിലാഷ് എനിക്ക് തോന്നുന്നു സാധാരണ നിലയിൽ നമ്മളെല്ലാം ഇപ്പം ഒരുപാട് ഗ്രൂപ്പിലൊക്കെ അഭിലാഷിനെ സപ്പോർട്ട്, സോറി അഭിലാഷ് അല്ല അനീഷ് ക്യാപ്റ്റൻ, അഭിലാഷും അനീഷും മാറിപ്പോകുന്നുണ്ട്. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ രതീഷൊക്കെ ഇങ്ങനെ ചോറിച്ചിട്ടാണ്, പക്ഷെ രതീഷൊക്കെ ആദ്യമേ പോയി. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും ഒരുമാതിരി ബോധം വെച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് ഇപ്പോഴേ എടുത്ത് കളയണ്ട, നമുക്ക് കണ്ടന്റ് കൊടുക്കുന്നവർക്ക് വേണം നമുക്ക് വോട്ട് കൊടുക്കാന്ന് പറയുവാണ്. കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻ തന്നെയാണ്. എല്ലാവരെയും പറ്റിച്ച് ക്യാപ്റ്റനുമായിട്ടുണ്ട്. എല്ലാവരോടും മറ്റേ ഫോമിന്റെ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ഇങ്ങനെ പത ഇങ്ങനെ എടുത്ത് മുഖത്ത് പുരട്ടുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് ഈ വീട്ടിൽ നിന്നും പുറത്തു പോവാൻ അല്ലെങ്കിൽ ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ലാത്ത ആളെ ചൂസ് ചെയ്യാനും പറഞ്ഞ് നാട്ടുകാരെല്ലാം പോയി ചൂസ് ചെയ്യുന്നത് നമ്മുടെ ക്യാപ്റ്റൻ അനീഷിനെയാണ്. അതുകൊണ്ട് അനീഷിനെ തന്നെ ക്യാപ്റ്റനാക്കി. കാര്യം എല്ലാവരും ഓർത്തു ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്ന ആളെ നമ്മൾ ക്യാപ്റ്റൻ ആക്കത്തില്ല, ഏറ്റവും കുറവ് വോട്ട് കിട്ടുന്ന ആളെ ആയിരിക്കും ക്യാപ്റ്റൻ ആക്കുന്നതെന്ന്. പക്ഷെ ഏഴിന്റെ പണിയാണ്. അതുകൊണ്ട് അനീഷ് തന്നെ ക്യാപ്റ്റനായെന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. ഇപ്പൊ എല്ലാവർക്കും പക്ഷെ എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവന് സ്ക്രീൻ സ്പേസ് കൊടുക്കല്ല, ക്യാമറയല്ല ഇവന്റെ ഇത് കൂടാണ് പോകുന്നത്. പക്ഷെ എല്ലാവരും ഇത് തന്നെയായിരുന്നു പറയുന്നത്. എല്ലാവരും അനീഷിനെ പറ്റിയാ പറയുന്നത്. രേണുസുധിയെ ഒരു വിചാരമുണ്ട് എല്ലാവർക്കും, രേണുസുധിയെ ചോറിന് നല്ല വോട്ട് കിട്ടും, നല്ല സപ്പോർട്ട് കിട്ടുന്നു. പക്ഷെ അതല്ല, ഇപ്പൊ പുറത്ത് രേണുസുധിക്ക് അത്യാവശ്യം സപ്പോർട്ടൊക്കെ ആയിട്ടുണ്ട്.
എനിക്ക് പണ്ട് രേണു സുധിയെ ഇഷ്ടമാണ്. പക്ഷെ നമ്മളങ്ങനെ വെച്ചാൽ ഒരു ഇതായിട്ട് പറയുവല്ല, വോട്ട് അങ്ങനെ പറയുവല്ല. പക്ഷെ എനിക്ക് പണ്ട് തൊട്ട് രേണു സുധി ഒരു പാവമായിട്ടാണ് തോന്നിയേക്കുന്നത്. എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നും അല്ലല്ലോ. അങ്ങനെയൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ലൈവിനകത്ത്. ഷാനവാസ് ഷാനു ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പുറകെ നിന്ന് ചൊറിയുവാണ് നമ്മുടെ അനീഷിന്റെ. അപ്പൊ തനിക്ക് എന്താടോ, തനിക്ക് എന്റെ തലവേദന ജെനുവിൻ അല്ലെന്ന് തോന്നിയത് എനിക്ക്, അതോ മറ്റേ രേണുവിന്റെ തലവേദന ജെനുവിനും എന്റേത് ജെനുവിൻ അല്ല. ഇതിനിടയ്ക്കാണെങ്കിൽ രേണു പറയുന്നുണ്ട് മെഡിക്കൽ റൂമിൽ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, രേണു ഒരു ഇഞ്ചക്ഷൻ എടുത്താലേ ഇത് കുറയത്തുള്ളൂ, BP law ആയ എന്റെ ആയിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ താൻ എന്തുകൊണ്ടാടോ എനിക്ക് ഡോക്ടറിനെ വിളിക്കാത്തതെന്നൊക്കെ ഷാനു ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞ് എന്നോട് പറഞ്ഞില്ല തലവേദനയാന്ന്, എന്നോട് പറഞ്ഞു തലവേദനയാന്ന്, എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നടക്കുവാണ്. അപ്പൊ അഭിലാഷും നമ്മുടെ ഷാനു ഒക്കെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു, താൻ മൈൻഡ് ചെയ്തില്ല, താൻ എന്റെ തലവേദന ജെനുവിൻ അല്ലെന്നാ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പൂരായിട്ട് നടക്കുവാണ് ലൈവിനകത്ത്. അപ്പം ഇത്രയുമാണ് ഇപ്പം നടന്ന ഇതിന്റെ ഇത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.